സുഹൃത്തുക്കളെ, എല്ലാ വാഴ കർഷകർക്കും നമസ്കാരം. അയറെന്ന് പറയുന്നൊരു സപ്ലിമെൻറ്റ് വാഴയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ, പരിഹാസങ്ങൾ, ചോദ്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മറുപടികൾ എല്ലാം തന്നെ വന്നു. അതെല്ലാം നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിലെടുത്തു. നമ്മൾ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ നമ്മുടെ കൃഷിയിൽ ഫലവത്താക്കി. അപ്പോൾ ഇന്ന് ഈ ചെറിയ വീഡിയോ കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. മൊബൈലൊക്കെ ഒരു കംപ്ലൈൻറ്റ്, അത് മാത്രമല്ല പുതിയ ചെറിയ ഒരു പുരയിടം കൂടെ, കൃഷിയിടം കൂടെ നമ്മൾ എടുത്തേക്കാണ്. അതിൻ്റെ വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ വാഴയ്ക്ക് കൊടുക്കുന്ന ഒരു സപ്ലിമെൻറ്റിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു. നമ്മൾ കൊടുക്കുന്ന അയറാണ്. KVKയുടെ ഔട്ട്ലെറ്റുകളിലാണ് ഈ അയറെന്ന് പറയുന്ന സപ്ലിമെൻറ്റ് കിട്ടുന്നത്. രാസവളത്തോടൊപ്പവും ജൈവവളത്തോടൊപ്പവും നമുക്ക് ഈ അയർ കൊടുക്കാവുന്നതാണ്, അല്ലേ? നമ്മൾ കുട്ടികൾക്കെല്ലാം ഹോർലിക്സ് എല്ലാം കൊടുക്കുന്നത് പോലെ വാഴയ്ക്ക് പോഷകങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ, സിങ്ക് ഇതെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സപ്ലിമെൻറ്റാണ് അയറെന്ന് പറയുന്നത്. സർക്കാർ ഉൽപ്പന്നമാണ്, വിശ്വസിച്ച് വാങ്ങാം. ഒരു കിലോ പാക്കറ്റിൻ്റെ വില 60 രൂപയാണ്. 50 ഗ്രാം വെച്ചൊക്കെ കൊടുത്താലും മതി. അങ്ങനെയാകുമ്പം നമുക്ക് കുറേ വാഴകൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അയറിട്ടതിന് ശേഷം വാഴയുടെ പടമൊന്ന് കാണിക്കണമെന്ന് അല്ലെങ്കിൽ വീഡിയോ കാണിക്കണമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അയർ കൊടുക്കാൻ ഉള്ള സമയമാണ് ഇനി. അത് നമ്മൾ അടുത്ത ആഴ്ച കൊടുത്ത് ഒന്നുകൂടെ നനച്ചു കൊടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് നനയ്ക്കണം. വാഴയുടെ അടിഭാഗങ്ങളിൽ അല്ലെങ്കിൽ ആ തടങ്ങളിൽ നന്നായിട്ട് വെള്ളം നിർത്തിയാണ് നനയ്ക്കേണ്ടത്. ഇതൊക്കെ ഉണക്ക സമയത്ത് വീണ ചില കുലകളാണ്. നമ്മൾ നേരത്തെ കന്ന് വെച്ചതാണ്. അപ്പം നേരത്തെ കുലകൾ വീണിട്ടുണ്ട്. ബാക്കിയുള്ള വാഴകളെല്ലാം തന്നെ കുലയ്ക്കാറായി നിൽക്കുകയാണ്. അത് ഓണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. അത് അടുത്ത ഒരു വളപ്രയോഗത്തിലൂടെ എല്ലാം ഒരുമിച്ച് കൂമ്പ് ചാടുകയും ഒരു സെപ്റ്റംബറോടുകൂടി നമുക്ക് കുല കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അപ്പോഴേ രണ്ടാമത്തെ തവണ അയർ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വാഴ ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് ഒരു കുല ചാടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ആ രണ്ടാമത് അയർ കൊടുക്കുന്നതിന് മുമ്പ് വാഴയ്ക്ക് അല്പം ജലം കൊടുത്തുകൊണ്ട് ഒരാഴ്ച ഒന്ന് പരിചരിക്കും. ധാരാളം ജലം കൊടുക്കില്ല, അല്പം ജലം കൊടുക്കും. കാരണം വാഴ ഒന്ന് കായണം. കാഞ്ഞതിന് ശേഷം നമ്മൾ അയറും കൊടുത്ത് നന്നായിട്ട് ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കുമ്പോൾ വാഴ ഒരു ശക്തിയോടുകൂടി ഒരു വളർച്ചയും കൂടെ വളർന്ന് ഒരു ജൂൺ ആദ്യ വാരത്തോടുകൂടി കുല ചാടണം. എന്നാൽ മാത്രമേ നമുക്ക് ഓണത്തിന് നല്ല കുലകൾ വിപണിയിൽ കൊടുക്കാൻ പറ്റൂ. ഇപ്പോഴും നനയ്ക്കുന്ന ആൾക്കാർ നനയ്ക്കണം, ഇപ്പോഴും നനച്ചേ പറ്റൂ. എന്നാലും രാസവളം പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇലയൊക്കെ കരിയാനായിട്ട് നല്ല സാധ്യത ഉണ്ട്. നല്ലൊരു വേനൽ മഴ കിട്ടുകയാണെങ്കിൽ കുറച്ച് രാസവളം കൊടുക്കാം, അല്ലാത്തൊരു കുറച്ച് ജൈവവളമൊക്കെ കൊടുത്ത് നനച്ചാൽ മതി. കാരണം ആരുടെയും കൃഷി ഒരിക്കലും നഷ്ടത്തിൽ വരരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം കൂടുതലായിട്ട് യൂറിയയും പൊട്ടാഷും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ വാഴയ്ക്കൊരു ചൂട് ഉണ്ടാകാനുള്ളൊരു സാധ്യത കൊണ്ട് തടപ്പുഴു കയറുന്ന സമയമാണ്. പിന്നെ ഭയങ്കരമായിട്ട് ഉണക്ക് ബാധിക്കുന്ന പ്രദേശമാണെങ്കിൽ വാഴയുടെ തണ്ടിന് ചുറ്റും ചൂട്ട്, അതായത് ഉണങ്ങിയ ഓല വച്ച് കെട്ടി സംരക്ഷിക്കുക. ഊണ് കൊടുത്തേക്കുന്നത് നിങ്ങൾ കണ്ടേക്കുന്നതാണ്. കണ്ടോ, അടയ്ക്കാമരത്തിൻ്റെ ഊണാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതാകുമ്പം നമ്മളെ മഴയും കാറ്റുമൊക്കെ വരികയാണെങ്കിൽ വാഴയെ നന്നായിട്ട് സംരക്ഷിക്കും. ഊണ് കൊടുക്കുന്നത് ഈ തരത്തിലാണ്. വാഴയിൽ നിന്നും ഒരടി മാറിയതിന് ശേഷം ഒരു കാൽമുട്ടിൻ്റെ കുഴിയിൽ ഊണ് കടുപ്പിച്ചതിന് ശേഷം വാഴയുടെ മുകളിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ എത്ര വലിയ കാറ്റ് വന്നാലും ഇത് വാഴ മറിയത്തില്ല, ഒരു സ്ട്രോങ് ആയിട്ടങ്ങ് നിൽക്കും. അപ്പോൾ ഈ തരത്തിലാണ് നമ്മളുടെ ഊണ് കൊടുപ്പ്. അപ്പോൾ ഒരാഴ്ച വാഴയ്ക്ക് ചെറിയൊരു പട്ടിണി കൊടുത്തതിന് ശേഷം അയർ പോലുള്ളൊരു സപ്ലിമെൻറ്റ് കൊടുത്ത് നന്നായിട്ടൊരു 3-4 ദിവസം നനയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ വാഴകളും ഒരുമിച്ച് കുലയ്ക്കുകയും നല്ല ഒരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ വാഴകളുടെയൊക്കെ ആരോഗ്യം നിങ്ങൾ കണ്ടതാണ്. അതിൻ്റെ പിന്നിൽ ഈ ഒറ്റ രഹസ്യം മാത്രമാണ് നമ്മുടെ സർക്കാരിൻ്റെ ഉൽപ്പന്നമായിട്ടുള്ള അയർ എന്ന സപ്ലിമെൻറ്റ്. വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുമാത്രമല്ല, വാഴക്കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളെ സംശയങ്ങളൊക്കെ ചോദിക്കാം, കമൻറ്റായിട്ട് എഴുതാം. നമുക്കറിയാവുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഏതെങ്കിലും കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ടതിന് ശേഷം നമ്മൾ പറഞ്ഞു തരാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. വാഴയ്ക്ക് ആദ്യമേ പറഞ്ഞതാണ് മഗ്നീഷ്യം സൾഫേറ്റും ബോറോണും കൊടുക്കുന്ന കാര്യം. ഇതുവരെ അത് കൊടുക്കാത്തവർ തീർച്ചയായിട്ടും ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ ഒക്കെ വെച്ചിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നനയ്ക്കണം. മഗ്നീഷ്യം സൾഫേറ്റും ബോറോണും കൊടുക്കുന്നതിൻ്റെ ഗുണം നിങ്ങൾ ഈ വാഴ കാണുമ്പം മനസ്സിലാവും. അതിൻ്റെ നല്ല പച്ചപ്പ് വാഴയ്ക്ക് കിട്ടണമെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ്. അതുമാത്രമല്ല, വലിയ കുലകൾ ചാടുന്നതിനും ഇലകൾ വിരിഞ്ഞിറങ്ങുന്നതിനുമൊക്കെ ബോറോൺ മസ്റ്റായിട്ടും കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ല കൃഷി വിജയം ആശംസിക്കുകയാണ്. Thank you.